ഇന്ന് ഏരൂരിലെയും ഈ നിയോജക മണ്ഡലത്തിലെയും ജില്ലയിലെയും ഒരുപക്ഷെ സംസ്ഥാനത്തൊട്ടാകെയുള്ള കോൺഗ്രസ് പ്രവർത്തകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു കേസിൻ്റെ വിധിയുണ്ടായിരിക്കും. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ മാസം പത്താം തീയതി രാത്രി ഒൻപത് മണിയോടുകൂടി ഭാര്യയോടും മക്കളോടുമൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസിൻ്റെ ഏരൂർ മണ്ഡലം കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റും I N T U സിയുടെ മണ്ഡലം പ്രസിഡന്റുമായിരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ രാമഭദ്രനെ അതിനിഷ്ഠൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയ പ്രതികൾ ഇന്ന് കൽത്തടങ്കിലായിരിക്കുകയാണ്. സുപ്രധാനമായ ഒരു വിധിയാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഇതിൽ ഗൂഢാലോചന നടത്തി ഇത് ആസൂത്രണം ചെയ്ത ഗിരീഷ്, അഫ്സല്, നജ്മൽ, കൊച്ചുണ്ണി, റിയാസ് എന്നീ അഞ്ച് പേരെ ജീവപര്യന്തം തടവിനും ഈ കൃത്യത്തിൽ പങ്കെടുത്ത ഷിബു, വിമൽ, സുധീഷ്, ഷാൻ, രതീഷ്, ബിജു, രഞ്ജിത്ത് എന്നിവർക്ക് ഇരട്ട ജീവപര്യന്തവും. ഞങ്ങൾ പ്രതീക്ഷിച്ച ശിക്ഷ കിട്ടിയില്ല എങ്കിലും മാർക്സിസ്റ്റ് സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗം ബാബു പണിക്കർക്ക് മൂന്ന് വർഷം കഠിന തടവും ശ്രീ പി എസ് സുമൻ, അന്നത്തെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി, ഇപ്പോൾ ബി ജെ പിയുടെ നേതാവും പഞ്ചായത്ത് മെമ്പറുമായിട്ടുള്ള സുമനും മൂന്ന് വർഷം കഠിന തടവും. ഇതുകൂടാതെ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട പ്രതികൾക്കെല്ലാം അഞ്ച് ലക്ഷം രൂപ കൂടി ഫൈനും മൂന്ന് വർഷം ശിക്ഷിക്കപ്പെട്ടവർക്ക് രണ്ട് ലക്ഷം രൂപ വീതം ഫൈനും വിധിച്ചിരിക്കുക. ഇത് പതിനാല് വർഷമായി ഞങ്ങൾ കാത്തിരുന്ന വിധിയാണ്. ഇത് ഏറെ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും ഇവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകരും ഈ പ്രദേശത്തെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരും അനുഭാവികളും യു ഡി എഫ് പ്രവർത്തകരും അത്യാഹ്ലാദത്തോടു കൂടിയാണ് ഈ വിധിയെ സ്വാഗതം ചെയ്തത്. ഈ വിധിയോടനുബന്ധിച്ച് ഇന്ന് വൈകുന്നേരം ഞങ്ങൾ ഏരൂരിൽ നിന്നും വലിയ പ്രകടനം, ആഹ്ലാദ പ്രകടനം ആസൂത്രണം ചെയ്തു. എന്നാൽ ഒരു ദേശീയ ദുരന്തമായി വയനാട്ടിൽ നൂറുകണക്കിന് മനുഷ്യർ മരിച്ചു വീണ ആ പ്രകൃതി ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ ഇന്ന് രണ്ട് ദിവസത്തേക്ക് കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം എല്ലാ പ്രകടനങ്ങളും എല്ലാ പരിപാടികളും നിർത്തിവെക്കാൻ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മെയ് മാസം അല്ല ഈ ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി ഞങ്ങൾ ഈ ആഹ്ലാദ പ്രകടനം ഏരൂരിൽ നിന്നും ആലഞ്ചേരിയിലേക്ക് നടക്കും. ഈ കേസുമായി ബന്ധപ്പെട്ട് നാളിതുവരെയായി ഇതിൻ്റെ എല്ലാ കാര്യങ്ങളിലും കോൺഗ്രസ് പാർട്ടി ചുമതലപ്പെടുത്തിയ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ഏരൂർ സുഭാഷിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന് പിന്തുണയുമായി ഈ നിയോജക മണ്ഡലത്തിലെയും ഈ ജില്ലയിലെയും സംസ്ഥാനത്തെയും എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും ഒരഭിപ്രായ വ്യത്യാസങ്ങളുമില്ലാതെ എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും അദ്ദേഹത്തോടൊപ്പം നിന്ന്, അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ ഇതിലെ സി ബി ഐ അന്വേഷണത്തിന് ഡൽഹിയിൽ പോകുകയും ഹൈക്കോടതിയിൽ പോവുകയും ഒക്കെ നേതൃത്വം വഹിച്ച ശ്രീ ഏരൂർ സുഭാഷാണ്. അദ്ദേഹത്തെ ഈ അവസരത്തിൽ നമ്മൾ അഭിനന്ദിക്കുക. അപ്പോൾ അതുപോലെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരും ഈ ഏരൂരിലെയും പുനലൂർ നിയോജക മണ്ഡലത്തിലെയും മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരും ഈ വിധിക്കായി കാത്തിരിക്കുകയും ഇതിനു വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങൾ നൽകുകയും ചെയ്തു. ഇതോടൊപ്പം ഈ ഒന്നാം തീയതി നടക്കുന്ന പ്രകടനത്തിൽ മുഴുവൻ കോൺഗ്രസ്സുകാരും, കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ഈ പ്രദേശങ്ങളിലുള്ള മുഴുവൻ ആളുകളും ഈ പ്രകടനത്തിൽ അണിചേരണം എന്നുകൂടി ഈ അവസരത്തിൽ അറിയിക്കുക. സംഭവത്തിൽ ഉൾപ്പെട്ട പ്രതികൾ ഉൾപ്പെട്ട നാലുപേരെ വെറുതെ വിട്ടിട്ടുമുണ്ട്. അത് സംബന്ധിച്ച് നമ്മൾ പ്രോസിക്യൂട്ടറുമായി ചർച്ച ചെയ്ത് പാർട്ടി ലീഡർഷിപ്പുമായിട്ട് ആലോചിച്ച് അതിന് അപ്പീൽ പോകുന്നതും ഇതിൽ കുറഞ്ഞ ശിക്ഷ കിട്ടിയവർക്ക് കൂടുതൽ ശിക്ഷ കിട്ടുന്നതിനാവശ്യമായ നടപടികൾക്കുമായി അപ്പീൽ പോകുന്ന കാര്യം ഞങ്ങൾ കൂട്ടായി ആലോചിച്ചൊരു തീരുമാനമെടുക്കും. മൂന്ന് മാസം ശിക്ഷിക്കപ്പെട്ടാൽ പോലും വാർഡ് മെമ്പർ അയോഗ്യനാകുന്നത്. ഇത് മൂന്ന് വർഷം ശിക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. അത് നിയമപരമായും അതിൻ്റെ മാർഗങ്ങൾ അദ്ദേഹത്തിന് അപ്പീൽ പോകാനുള്ള ഇതുണ്ടാകാം. പക്ഷേ അതിനെങ്ങനെയാണെന്ന് നിയമപരമായി പരിശോധിച്ച് ഇലക്ഷൻ കമ്മീഷനെ അതുമായി സമീപിക്കുന്നതാണ്. ഇതിൽ അൻപത് ലക്ഷം രൂപ ഭാര്യയ്ക്കും മക്കൾക്കും കൊടുക്കണമെന്നും അതിനുശേഷം ഇതിൻ്റെ ലീഗൽ അതോറിറ്റി ഇവരുടെ കുടുംബ പശ്ചാത്തലം പരിശോധിച്ച് കൂടുതൽ സഹായങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അത് ലീഗൽ അതോറിറ്റി ചെയ്യണമെന്ന് കൂടി ഉള്ള നിർദ്ദേശം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ട്.